Praise Lord. Praise ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രാർത്ഥിക്കുന്നതിനായി, വിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി, ഒരുങ്ങുന്നതിനായി നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. അതെ, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എന്ന സ്ഥലത്ത് നമ്മൾ പുതുതായി ആരംഭിക്കുവാൻ പോകുന്ന പ്രവർത്തനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനായി, കരുതുന്നതിനായി, വിവരങ്ങൾ അന്വേഷിക്കുന്നതിനായി പിന്നെയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വിലയേറിയതാണ്. അതിൽ അധികമായി ഒരുങ്ങുക, മീറ്റിങ്ങിനായി ഒരുങ്ങുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അറിയിക്കുക. നമുക്കൊരുമിച്ച് പട്ടണത്തെ പിടിക്കുന്ന അത്ഭുതകരമായ ശുശ്രൂഷ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യാം. പട്ടണം പിടിക്കപ്പെടും, കർത്താവിനായി പട്ടണം പിടിക്കപ്പെടും, കുടുംബങ്ങൾ പിടിക്കപ്പെടും, നിങ്ങളിലൂടെ നിങ്ങളുടെ ദേശം പിടിക്കപ്പെടും. അതെ, ക്രിസ്തുവിനായി ക്രിസ്തുവിലുള്ള കുടുംബങ്ങൾ, ക്രിസ്തുവിനുള്ള പട്ടണം മാറുമെന്നേ മാറ്റുവാൻ നമുക്ക് കർത്താവ് കൃപ തരും. അതിനായി ഒരുങ്ങുക. വേഗത്തിൽ തന്നെ മീറ്റിംഗ് ആരംഭിക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് കാര്യങ്ങളുമായി മുൻപോട്ട് പോകുന്നു. പിന്നെയും സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തവർ അതെത്തിക്കുക. പിന്നെയും സഹായിക്കുവാൻ കഴിവുള്ളവർ സഹായിക്കുക. അതിലുപരിയായി പ്രാർത്ഥിക്കുക. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദിവസനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നൊരാലോചന പതിവ് പോലെ പ്രവചനദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ വലിയ പ്രതീക്ഷയോടെ ഒപ്പമായിരുന്നാട്ടെ. വാക്യത്തിനടിസ്ഥാനമായി, ദൂതിനടിസ്ഥാനമായിരിക്കുന്ന വാക്യം ഇതാണ്. കൊരിന്ത് സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഈ വേദഭാഗത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുവാൻ, അഥവാ നിങ്ങളിന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടൊരു ആലോചന കർത്താവ് എനിക്ക് തന്നു. പ്രവചനദൂതായി നിങ്ങൾക്കത് കൈമാറുന്നു. ദൂത് ഇതാണ്: അവർക്ക് ഇനി കണ്ട് കവരുവാനും നശിപ്പിക്കുവാനും കഴിയാത്തത് ദൈവം നിങ്ങൾക്ക് തരും. ഒരിക്കൽ കൂടി, അവർക്ക്, അതെ ആ ശത്രുക്കൾക്ക് കണ്ട് കവരുവാനും നശിപ്പിച്ച് കളയുവാനും കഴിയാത്തത് ഇനി നിങ്ങൾക്ക് തന്ന് ദൈവം നിങ്ങളെ മാനിക്കും. അർത്ഥം, കഴിഞ്ഞ നാളുകളിൽ പലതും ശത്രു കണ്ടു, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന പലതും, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം, നിങ്ങളുടെ ഹൃദയത്തിലെ സ്വപ്നങ്ങൾ, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കഠിനമായി അധ്വാനിച്ചത്, എന്തിനു വേണ്ടിയാണോ നിങ്ങൾ കഷ്ടപ്പെട്ടത്, എന്തിനു വേണ്ടിയാണോ നിങ്ങളുടെ പല സന്തോഷങ്ങളും മാറ്റിവെച്ചത്, അത് ശത്രു കണ്ടു. കണ്ട ശത്രു അതിനെ തകർത്തു, അതിനെ നശിപ്പിച്ചു. എന്തുകൊണ്ട്? ശത്രു കണ്ടതുകൊണ്ട്. എന്നാൽ ഇനി അവൻ കാണാതെ, അല്ലെങ്കിൽ അവന് കാണുവാൻ കഴിയാതെ ചിലത് നിന്റെ ജീവിതത്തിൽ തന്ന് എൻ്റെ ദൈവം നഷ്ടപ്പെടലിൻ്റെ, നശിക്കപ്പെടലിൻ്റെ കണ്ണുനീരനുഭവത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. സഹോദര സഹോദരി, നീ നിന്റെ കുടുംബ ജീവിതത്തിൽ കണ്ട സ്വപ്നങ്ങൾ, അതെ, നിനക്ക് മുമ്പേ ശത്രു കണ്ടു. നീ നന്നാകുമെന്ന് കണ്ട്, നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുമെന്ന് കണ്ട്, നീ നിന്റെ ഭാര്യയും നീ നിന്റെ ഭർത്താവും നിങ്ങൾ ഒരുമിച്ച്, മക്കൾ ഒരുമിച്ച് ദേശത്തിൽ സന്തോഷമായി പാർക്കുമെന്ന് കണ്ട് അവിടെ നിന്ന് നിന്നെ ഓടിക്കുവാൻ പദ്ധതി ഒരുക്കി. പറയുവാൻ പാടില്ലാത്തത് പറഞ്ഞു, ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു. ചിലർ ചെയ്തപ്പോൾ, ചിലർ പറഞ്ഞപ്പോൾ, ചിലർ ഇടപെട്ടപ്പോൾ നീ ചിന്തിച്ചത് ഇതാണ്, അയ്യോ ഇവർ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇവർ ഇങ്ങനെ ചെയ്തല്ലോ, അല്ലേ? അവർ അത് ചെയ്യുവാൻ പാടില്ല, അവരത് പറയുവാൻ പാടില്ല. പക്ഷേ നിന്റെ സ്വപ്നം അവർ കണ്ടു. നീ കണ്ട സ്വപ്നം, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം, നിന്റെ കൊതി, അത് ശത്രു കണ്ടു. ഫലമോ കൺമുമ്പിൽ അത് തകർന്നു പോയി. മണൽ കൊട്ടാരം പോലെ അത് തകർന്നു പോയി. കരയുക നീ, കുടുംബം തകർന്നു പോയി, ഭർത്താവ് അകന്നുപോയി, ഭാര്യ അകന്നുപോയി, മക്കളൊപ്പമില്ല, കുടുംബത്തിനകത്ത് ആ സന്തോഷമില്ല. കേൾക്ക്, ഇനി ശത്രുവിന് കണ്ട് തകർക്കുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിന്റെ കുടുംബ ജീവിതത്തിൽ ചെയ്യുക. തകർച്ചയ്ക്ക് കാരണമായ ചില ഇല്ലായ്മകൾക്ക് എൻ്റെ ദൈവം പരിഹാരം വരുത്തുക. ശ്രദ്ധിക്കണമേ, എപ്പോഴാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും കാരണമായ ആ പ്രശ്നം തുടങ്ങിയത്? ചില ഇല്ലായ്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ, അല്ലെങ്കിൽ ചില ആവശ്യങ്ങൾ ചില ആവശ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ, അതുവരെ ജീവിക്കുവാൻ അതുവരെ ഉണ്ടായിരുന്നത് മതി. എന്നാൽ മുൻപോട്ട് ജീവിക്കുവാൻ ചിലത് പുതുതായി ആവശ്യമായി വന്നു, ആവശ്യമായി വന്നു. എന്നാൽ ആ ആവശ്യങ്ങൾ നിറവേറുവാൻ ഇടവരുത്താത്ത വിധത്തിൽ ശത്രുവായവൻ അതിന് മുളയിലേ നുള്ളി. ആമേൻ. കുറച്ചുകൂടെ നല്ല ജോലി എന്ന ആവശ്യം, അല്ലേ സഹോദര സഹോദരി? കുറച്ചുകൂടെ നല്ല ജോലി. ആ നല്ല ജോലി കിട്ടാത്തത് കൊണ്ടാണ്, വരുമാനത്തിൽ കുറവ് വന്നതുകൊണ്ടാണ്, നിന്റെ കുടുംബത്തിൻ്റെ മക്കളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിറ നിറവേറ്റുവാൻ കഴിയാത്തത് കൊണ്ടാണ് തകർച്ച തുടങ്ങിയത്.
ബന്ധത്തിൽ വിള്ളലുകളുണ്ടായത്, സ്നേഹം നഷ്ടപ്പെട്ടു പോകുവാൻ തുടങ്ങിയത്, സംസാരം കഠിനമാകുവാൻ തുടങ്ങിയത്, മക്കൾ എതിർത്ത് സംസാരിക്കുവാൻ തുടങ്ങിയത്. അതെ, ശത്രു തകർത്തു. നിനക്ക് വേണ്ടിയിരുന്നത്, നിനക്കാവശ്യമായിരുന്നത് നിന്നിലേക്ക് വന്നെത്താതെ അതിനെ തകർത്തു. നിനക്കാവശ്യമായിരുന്നതിനെ നിനക്ക് മുമ്പേ കണ്ട് തകർത്ത് കളഞ്ഞ ശത്രു. ദൂത് പറയട്ടെ, ഇനി അവനെ കണ്ട് തകർത്ത് കളയുവാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഗ്രഹിക്കപ്പെട്ട തൊഴിലനുഭവത്തെ എൻ്റെ കർത്താവ് നിനക്ക് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക നീ ആയിരിക്കുന്ന സ്ഥാനത്ത്. അതേ സഹോദരി, ഒരു ശത്രുവിനെ തകർത്ത് കളയുവാൻ കഴിയാത്ത, നീ രക്ഷപ്പെടുമെന്ന് കണ്ട് ആ ജോലി കിട്ടിയാൽ, ആ പൊസിഷനിൽ നീ എത്തിയാൽ, ആ വിധത്തിൽ ശമ്പളം കിട്ടിയാൽ നീ രക്ഷപ്പെടും, നിന്റെ കുടുംബം രക്ഷപ്പെടും, നിന്റെ മക്കൾ രക്ഷപ്പെടും, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാറുമെന്ന് കണ്ട്, അതെ കണ്ട് അസൂയ മുഴുത്ത ചിലർ, കണ്ട് ശത്രുത തോന്നിയ ചിലർ, കണ്ട് ഓ അത് തന്നെ ആമേൻ, ചിലർ നിനക്ക് വിരോധമായി കൂട്ടുകെട്ടുണ്ടാക്കി. ജോലി നഷ്ടപ്പെടുവാനുള്ള കാരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കേൾക്ക് സഹോദരി, വരുമാനമില്ലാത്തവനായി പലരുടെ മുമ്പിൽ കൈനീട്ടുന്നവനായി നിന്റെ ഭർത്താവ് മാറുവാൻ ഇടയായ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നേ. അവർ കണ്ടു നിന്റെ ജീവിതം നന്നാകുമെന്ന് കണ്ടു, നിങ്ങൾ രക്ഷപ്പെടുമെന്ന് കണ്ടു, മനോഹരമായൊരു ഭവനം നീ പണിയുമെന്ന് കണ്ടു. നിന്റെ സ്വപ്നമായിരുന്നു, ആ സ്വപ്നം അവർ കണ്ടു, ആ സ്വപ്നം അവർ കണ്ടു. നീ ആ ഭവനത്തിൽ പാർക്കുന്നത് അവർ കണ്ടു, അസൂയ മുഴുത്തു. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ, നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഡൈജസ്റ്റ് ആകുന്നില്ലല്ലോ, എങ്ങനെയാണ് അവർക്ക് കാണുവാൻ കഴിയുന്നത്? ആമേൻ. ഞാനൊരു സാധാരണ മനുഷ്യനെ കുറിച്ചല്ല പറഞ്ഞത്. ആമേൻ. സാധാരണ മനുഷ്യർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കും. അസാധാരണരായ മനുഷ്യരാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നത്. അങ്ങനെ എത്തി നോക്കുമ്പോൾ ചിലത് കാണുവാൻ തക്കവണ്ണം അവരെ പ്രാപ്തമാക്കുന്ന ഒരു പൈശാചിക മണ്ഡലം ഈ ലോകത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആമേൻ. കണ്ണ് തുറന്നാൽ അത് കാണത്തില്ല, കണ്ണടച്ച് പ്രാർത്ഥിച്ചാൽ ആ പൈശാചിക മണ്ഡലത്തെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. പൈശാചിക മണ്ഡലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പൈശാചിക മണ്ഡലത്തെ ഉദ്ദീപിപ്പിക്കുന്ന, പിശാചിൻ്റെ പ്രവർത്തികളെ, പിശാചിനെ പ്രസാദിപ്പിക്കുന്ന പ്രവർത്തികളെക്കുറിച്ച് പറയുമ്പോൾ പലരും മുഖം ചുളിക്കാറുണ്ട്, പലർക്കും കോപം വരാറുണ്ട്, ഫോൺ കോളുകൾ വരാറുണ്ട്. ആ സ്തോത്രം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണല്ലോ. എന്തുകൊണ്ടാണ് മുഖം ചുളിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് കോപം വരുന്നത്? കണ്ണ് തുറന്നു വയ്ക്കുന്നതിനൊപ്പം അടച്ചും വയ്ക്കുക. അടച്ച് ദൈവസന്നിധിയിൽ വച്ചാൽ നിശ്ചയമായും അതേ അന്ധകാര ലോകത്തിലെ അധിപതികളെ നിനക്ക് കാണുവാനായിട്ട് കഴിയും. സ്പിരിച്വൽ വേൾഡിൽ നടക്കുന്നത് ചിലത് കാണുവാനായിട്ട് കഴിയും. ഇനി കണ്ണടയ്ക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്കായി വേദപുസ്തകത്തിലെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു തരട്ടെ. നോക്കൂ, പുറപ്പാട് പുസ്തകം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമുണ്ട്. മോശ ജനിക്കുവാൻ പോവുകയാണ്. മോശ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു കൽപ്പന പുറപ്പെടുവിക്കപ്പെടുന്നു. എന്താണ് കൽപ്പന? ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ എല്ലാം കൊന്നുകളയുക. മോശ അതേ ആൺകുഞ്ഞാണ്, വീണ്ടെടുപ്പാണ്. ആരുടെ? ദൈവജനമായ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പ്. അവൻ ആൺകുഞ്ഞായിരിക്കും, അവൻ ജനത്തെ വിടുവിക്കും. ആമേൻ. ഇതാര് അറിയുന്നു? മോശയുടെ അപ്പൻ അമ്മ ഇല്ല, അറിയുന്നില്ല. ബന്ധുക്കൾ, ചാർച്ചക്കാർ അറിയുന്നുണ്ടോ? ഇല്ല. മോശ തങ്ങളുടെ വീണ്ടെടുപ്പുകാരനാണെന്ന് അവൻ ശക്തനായി വളർന്ന് കാര്യപ്രാപ്തി ഉള്ളവനായി എതിർത്ത് നിൽക്കുന്നവരെ കൊന്ന് മണ്ണിൽ താഴ്ത്തുവാൻ തക്കവണ്ണമുള്ള ബലവാനായി മാറിയിട്ടും തൻ്റെ ജനം അറിയുന്നതേയില്ല. എന്നാൽ അവനവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുമ്പേ മിസ്രയീമ്യ മന്ത്രവാദികൾ കണ്ടു, മിസ്രയീമ്യ ലക്ഷണവിദ്യക്കാർ കണ്ടു, മിസ്രയീമിലെ വെളിച്ചപ്പാടന്മാർ കണ്ടു. അതെ, അവർ കണ്ടതുകൊണ്ട് അവൻ ജനിക്കാതിരിക്കുവാൻ അവന് മുമ്പേ പദ്ധതി തുടങ്ങി. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഫലം അനുഭവിക്കേണ്ടവർ കണ്ടില്ല, പക്ഷേ ശത്രു അത് കണ്ടു. ആമേൻ. ശത്രു കാണുന്നുണ്ട്. ആമേൻ. നിന്റെ നല്ല കാലം കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം, ദൈവദാസനെ അങ്ങനെ അങ്ങനെ ഒരു ഭയങ്കര ആത്മീയ ജീവിതമൊന്നും എനിക്കില്ലല്ലോ, അങ്ങനെ ഒരു ഭയങ്കര സ്തോത്രം വാഗ്ദത്തങ്ങളോ ദർശനങ്ങളോ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളോ എനിക്കില്ലല്ലോ. പ്രിയരെ, മിസ്രയീമിലായിരുന്ന തൊണ്ണൂറ് ശതമാനം ജനവും അതിനോട് അഡ്ജസ്റ്റബിളായി, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, ഇവിടെ അടിമകളായി ജീവിച്ച് ജീവിതം തീർക്കേണ്ടവരാണ് തങ്ങളെന്ന് അഡ്ജസ്റ്റബിളായി. ആമേൻ. അതുകൊണ്ട് അവർ വിടുവിക്കപ്പെടാതിരുന്നുവോ? ഇല്ല. കാരണം ജനത്തിൻ്റെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവമുണ്ട്. പ്രിയരെ, നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് മുമ്പേ നിങ്ങളുടെ ജീവിതത്തെ കണ്ട ദൈവം, നിങ്ങൾക്ക് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കി വെച്ച ദൈവം, ജനം കരയുന്നതിനും നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പേ ആബ്രഹാമിലൂടെ ജനത്തോട് വാഗ്ദത്തം ചെയ്ത ദൈവം കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തെ നോക്കി ചിലത് പ്രവചിച്ചിട്ടുണ്ട്. നീ ഒരു വലിയ ജാതിയാകും, നിന്റെ കുടുംബം അറിയപ്പെടും, നിന്റെ തലമുറകൾ മാനിക്കപ്പെടും, ദേശത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഓ thank you Lord. എങ്ങനെയെന്ന്, അയ്യോ സ്തോത്രം. അതെ, കേൾക്ക്. ആമേൻ. നിങ്ങൾ ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ പറയുന്നതെല്ലാം അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന ആലോചനകളെല്ലാം വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുവാൻ കഴിയണമെന്നില്ല. എങ്കിലും നിങ്ങൾ ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ അത് മതി. വലിയ വിശ്വാസമൊന്നും ചില പ്രത്യേക അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകത്തില്ല. എങ്കിലും ദൈവ സാന്നിധ്യത്തിൽ നിങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ, നോക്കൂ, മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അഞ്ചപ്പം കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന സംഭവം നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. സാക്ഷ്യം.
കർത്താവായ യേശു ക്രിസ്തു ആഹാരം കൊടുക്കുവാൻ പോവുകയാണെന്ന് ആർക്കാണ്? ശിഷ്യന്മാർക്ക് മനസ്സിലായി. പക്ഷേ ശിഷ്യന്മാർക്ക് അത് വിശ്വസിക്കുവാൻ കഴിഞ്ഞോ? ശിഷ്യന്മാർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. പക്ഷേ അവർ ആ അത്ഭുതം കണ്ടു. അത്ഭുതം കാണുക മാത്രമല്ല, അത് അവർ കുട്ടയിൽ ചുമന്ന് നടന്നു. കാരണം എന്തെന്നറിയാമോ? അവർ ദൈവ സാന്നിധ്യത്തിലായിരുന്നു. നിങ്ങൾ ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്നു. പ്രൈസ് ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, അയ്യോ എനിക്ക് അവരെ പോലെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് അവരെ പോലെ നിലവിളിക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് അവരെ പോലെ ഉപവസിക്കുവാൻ കഴിയുന്നില്ല, എനിക്ക് അവരെ പോലെ കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. അതിലും ഉപരിയായി നിങ്ങൾ ദൈവ സാന്നിധ്യത്തിനൊപ്പമായിരിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ വചനം ഇട തടവില്ലാതെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുവാനായിട്ട് കഴിയും. ആമേൻ. നിരന്തരമായി വെള്ളമൊഴുകുന്ന ജലാശയത്തിലെ കല്ലുകൾ മനോഹര രൂപമുള്ളതായി മാറുന്നത് പോലെ. ഒരിക്കൽ കൂടി പറയട്ടെ, ഞങ്ങളുടെ നാട്ടിലാണ് ആമേൻ പൊന്മുടി. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ കല്ലാറുണ്ട്. വന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം, ആ ആറ്റിലെ കല്ലുകൾ മനോഹരമാണ്. നേരത്തെയൊക്കെ ലോറിയിൽ ലോഡ് കണക്കിന് കയറ്റിക്കൊണ്ട് പല സ്ഥലങ്ങളിലേക്കും പോകും. ഇപ്പോൾ അത് നടക്കത്തില്ല. ആമേൻ. കേൾക്കണമേ, ആ കല്ലുകൾ നമ്മുടെ മനം കവരുന്നതാണ്. മനോഹരമായ കല്ലുകളാണ്, മനോഹരമായ കല്ലുകളാണ്. പക്ഷേ ആ വെള്ളമൊഴുകുന്നിടത്ത് നിന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനോഹരമായ കല്ലുകളല്ല, കല്ലുകളുണ്ട്. കാല് വേദനിപ്പിക്കുന്ന, തട്ടി വീഴ്ത്തുന്ന വഴുക്കലുള്ള കല്ലുകളുണ്ട്, ഡിസ്റ്റർബ് ചെയ്യുന്ന കല്ലുകളുണ്ട്. പക്ഷേ ജലാശയത്തിനകത്ത് ജലമൊഴുകുന്ന സ്ഥലത്ത് മനോഹരമായ മനോഹരമായ വിവിധ രൂപങ്ങളിലുള്ള കല്ലുകളുണ്ട്. ആമേൻ. കല്ലിൻ്റെ കഴിവല്ല, ദീർഘകാലമായി ജലം ഒഴുകുന്നത് കൊണ്ട് കല്ല് മനോഹരമായി മാറുന്നു. ജലം ഒഴുകുന്നത് കൊണ്ട്, ജലത്തിൻ്റെ ഒഴുക്ക് കൊണ്ട് കല്ല് മനോഹരമായി മാറുന്നു. അതെ, നീ ദൈവവചനത്തിനൊപ്പമായിരിക്കുമെങ്കിൽ നിശ്ചയമായും ആ ദൈവവചനം നിന്നെ മനോഹരമാക്കി മാറ്റും, നിന്റെ ജീവിതത്തെ മനോഹരമാക്കി മാറ്റും. അതേ, മറ്റുള്ളവർക്ക് സന്തോഷത്തോടെ അസൂയയോടെ പറയുവാൻ തക്കവണ്ണം മനോഹരമാക്കി നിന്റെ ജീവിതത്തെ മാറ്റും. അപ്പോൾ ദൈവവചനത്തിനൊപ്പമായിരിക്കുക, വിശ്വാസമൊക്കെ തനിയെ വരും. എത്രത്തോളം ദൈവവചനം നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുന്നുവോ, നമ്മുടെ മെസ്സേജുകൾ എത്രത്തോളം കേൾക്കുവാൻ കഴിയുന്നുവോ, കാരണം അത് ആവർത്തിച്ചു പറയുവാൻ കാരണം ഇതിൽ വചനം മാത്രമേ ഉള്ളൂ. ആമേൻ, സ്തോത്രം, ആമേൻ. തർക്കമില്ല, ബഹളമില്ല, മറ്റുള്ളവരെ തെറിവിളിയില്ല, പരാതി പറച്ചിലില്ല, പരിഭവം പറച്ചിലില്ല. ദൈവത്തിൻ്റെ വചനം മാത്രം. praphaatha Manna എന്ന പേരിൽ, സ്വർഗീയ ദൂതെന്ന പേരിൽ യേശു വിടുവിക്കുന്നു എന്ന ടൈറ്റിൽ ഇങ്ങനെ പല നിലകളിൽ നിങ്ങൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മാറും. ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്, നിങ്ങളെ മാറ്റുവാനുള്ള ശക്തിയുണ്ട്. അതേ, ദൈവത്തിൻ്റെ വചനം നിങ്ങളെ മാറ്റും. ഞാനും മാറിയത് അങ്ങനെയാണ്. നിങ്ങൾക്കറിയാമോ? സ്തോത്രം.
വിശ്വാസ ജീവിതത്തിൽ നിന്ന് വിട്ട് അകന്ന സമയത്ത്, ഞാനൊരു നാമധേയ ക്രൈസ്തവനായിരുന്നു. ഞാൻ വിട്ടുപോകുന്ന സഭയുടെ പേര് പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ലോക വഴികളിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ പോക്ക് പോയാൽ ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയാത്ത വിധത്തിൽ നശിച്ചു പോകുമെന്ന് തിരിച്ചറിഞ്ഞ ഞങ്ങളുടെ മാതാവ് ഞങ്ങളുടെ ഭവനത്തിന് മുമ്പിൽ ഒരു പെന്തക്കോസ് കൂട്ടായ്മ ആരംഭിച്ചു. സ്തോത്രം. കേൾക്കണമേ, ഒരു ചെറിയ ഭവനമായിരുന്നു, ഒരു ചായ്പ് പോലത്തെ ഭവനം. ആ ഭവനത്തിനെക്കാളും വിസ്താരത്തിൽ ആ ഭവനത്തിന് മുൻപിൽ ഒരു കൂട്ടായ്മ ആരംഭിച്ചു, ഒരു കൂട്ടായ്മ ആരംഭിച്ചു. ആമേൻ, സ്തോത്രം. ആ വീട്ടിനകത്ത് പുറത്ത് കൂട്ടായ്മ നടക്കുമ്പോൾ, അഥവാ വരാന്തയിൽ ചായ്പിൽ കൂട്ടായ്മ നടക്കുമ്പോൾ മുറിക്കകത്ത് ഞങ്ങളായിരിക്കും. എത്ര ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ആ അന്തരീക്ഷം മുഴുവൻ ദൈവത്തിൻ്റെ വചനം കൊണ്ട് നിറഞ്ഞിരിക്കും. ആ അന്തരീക്ഷം മുഴുവൻ പ്രാർത്ഥനയുടെ അനുഭവം കൊണ്ട് നിറഞ്ഞിരിക്കും. ഫലമോ കാലങ്ങൾ കഴിയുന്നതിന് മുമ്പ്, സ്തോത്രം, ആമേൻ, ആ കല്ല് മനോഹരമായി മാറിയതുപോലെ ഞങ്ങൾ മനോഹരമായി മാറി. ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളെ മാറ്റുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ മാറ്റും. അതെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതം മനോഹരമായി മാറുമെന്ന് ശത്രുവായവൻ തിരിച്ചറിയുന്നുണ്ട്. അവൻ പലതും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റം ശത്രു കാണുന്നുണ്ട്, കണ്ട് അതിനെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്നുണ്ട്. മാതാവേ, പിതാവേ, നിന്റെ ഇന്നത്തെ കഷ്ടപ്പാടിന് നിന്റെ തലമുറകളിലൂടെ അറുതി വരുമെന്ന് നിനക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും അതേ ശത്രു അത് കാണുന്നുണ്ട്. കാരണം ദൈവം അത് ചെയ്യും, ദൈവം അത് ചെയ്യും. നിന്റെ തലമുറകളിലൂടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിന്റെ കുടുംബത്തിൽ ആരും ചെന്നെത്തിയിട്ടില്ലാത്ത സ്ഥാനത്ത് എൻ്റെ ദൈവം നിന്റെ തലമുറകളെ കൊണ്ടു ചെന്നെത്തിക്കും. ആമേൻ പറയും, ആമേൻ, സ്തോത്രം, ആമേൻ പറയും. മാതാവേ, നിന്റെ കുടുംബത്തിൽ ആരും ചെന്നെത്താത്ത സ്ഥാനത്ത് എൻ്റെ ദൈവം നിന്റെ തലമുറകളെ കൊണ്ടു ചെന്നെത്തിക്കും. ആരുടെയും പേരിന് മുമ്പിൽ വന്നിട്ടില്ലാത്ത ഡിഗ്രി എൻ്റെ ദൈവം നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ നിന്റെ തലമുറകളുടെ പേരിന് മുൻപിൽ കൊടുക്കും. ആരും സമ്പാദിക്കാത്ത വിധത്തിൽ നിന്റെ തലമുറകൾ സമ്പാദിക്കും. ആരും അറിയപ്പെടാത്ത നിലകളിൽ നിന്റെ തലമുറകൾ അരി അറിയപ്പെടും. ഏറ്റവും ശ്രേഷ്ഠമായത് നിന്റെ കണ്ണുനീരിനും നിന്റെ പ്രാർത്ഥനയ്ക്കും നിന്നോട് ചെയ്ത ഉടമ്പടിക്കും ഫലമായി ദൈവം നിന്റെ തലമുറകൾ നൽകി മാനിക്കും. അത് കണ്ട് അവരെ തകർത്ത് കളയുവാൻ, മദ്യത്തിനും മയക്കുമരുന്നിനും ലോകമോഹങ്ങളിൽ അടിമപ്പെടുത്തുവാൻ ശത്രു എഴുന്നേൽക്കുമ്പോൾ തിരിച്ചറിയ അവരെ പുറത്തു കൊണ്ടുവരുവാൻ, മോശമാരെ എഴുന്നേൽപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിന്റെ നാവ് അശക്തമായിരിക്കാം, നീ തളർന്നു പോയേക്കാം. കേൾക്കണമേ, നിന്റെ തലമുറകളിൽ ദൈവത്തിൽ നിന്ന് പുറത്തു വരേണ്ടത് പുറത്തു വരുവാൻ തക്കവണ്ണം അവരെ പുറത്തു കൊണ്ടുവരുവാൻ കഴിവുള്ളവരെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കും. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. കണ്ട് ശത്രുവിനെ കണ്ട് അതിനെ തകർത്ത് കളയുവാൻ കഴിയത്തേയില്ല. അവരിന്നായിരിക്കുന്ന അവസ്ഥ കണ്ട് നീ ഭാരപ്പെടേണ്ട. ആമേൻ, സ്തോത്രം. മോശ മരുഭൂമിയിലായിപ്പോയി, അയ്യോ മോശ ഓടിപ്പോയി. ആമേൻ. അവിടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാതെ മോശയ്ക്ക് വേണ്ടി കാത്തിരുന്ന രണ്ടുപേർ, അഹരോനും മിര്യാമും. ആമേൻ, നീ കാത്തിരിക്ക്. ആമേൻ, സ്തോത്രം.
വാഗ്ദത്തത്തെ ദൈവം തിരികെ വരുത്തും. സ്തോത്രം. ചിലർ കണ്ടു, അതുകൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. ഇനി ശത്രുവിനെ കണ്ട് നശിപ്പിച്ച് കളയുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ ചെയ്യും. ആ വിധത്തിലുള്ള തൊഴിൽ എൻ്റെ ദൈവം നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ ചെയ്യും. ശുശ്രൂഷക, പലരും കണ്ടു, നിനക്ക് മുമ്പേ നീ ഉള്ളിൽ കണ്ട സ്വപ്നങ്ങളെ അവർ കണ്ടു, അതുകൊണ്ട് അത് തകർത്ത് കളഞ്ഞു. ശുശ്രൂഷയെ തകർത്തു, ആത്മീയ ജീവിതത്തെ തകർത്തു, പലരുടെ മുമ്പിൽ തലകുനിയുന്നവനാക്കി തീർത്തു. കേൾക്ക്, ശത്രുവിന് കാണുവാൻ കഴിയാത്തത്, അവന് കേൾക്കുവാൻ കഴിയാത്തത്, അവൻ്റെ ഹൃദയത്തിൽ വരാത്തത് എൻ്റെ ദൈവം നിനക്ക് തന്ന് നിന്നെ ആ പട്ടണത്തിൽ, നിന്നെ ആ ദേശത്തിൽ മാനിക്കും. ഓ സ്തോത്രം, ആമേൻ, യേശുവിൻ നാമത്തിൽ. അതെ, അവിടെ തന്നെ നീ ബിസിനസ് തുടങ്ങിയ അതേ സ്ഥാനത്ത് തന്നെ ശത്രുവിന് കാണുവാൻ കഴിയാത്തൊരു വളർച്ച എൻ്റെ ദൈവം, ഓ യാസ്, ശത്രുവിനെ കാണുവാൻ കഴിയാത്തൊരു വളർച്ച നിന്റെ ബിസിനസ്സിന് എൻ്റെ ദൈവം ഒരുക്കും. ദേശങ്ങൾ കഴിഞ്ഞ്, ദേശങ്ങൾ കടന്നു, ദേശങ്ങൾ കടന്ന് നിന്റെ ബിസിനസ് വളരുവാൻ പോകുക. ഓ ആമേൻ, സ്തോത്രം. നിന്റെ പ്രവർത്തനങ്ങൾ വളരുവാൻ പോകുക. ആമേൻ, സ്തോത്രം, ആമേൻ. ശത്രുവിന് കാണുവാൻ കഴിയാത്തൊരു വിടുതൽ ഇന്ന് എൻ്റെ യേശു നിന്റെ ജീവിതത്തിൽ ചെയ്യുക. കർത്താവ് നിന്നെ തൊട്ട് സൗഖ്യമാക്കിയ. ആമേൻ. നീ പ്രതീക്ഷിച്ച് കടന്നു പോകുന്നുണ്ട്, വിടുതൽ സംഭവിക്കും. പക്ഷേ ശത്രു അത് കാണുന്നു, അതിനെ തകർത്ത് കളയുന്നു. അതേ, ശത്രുവിനെ കാണുവാൻ കഴിയാത്ത വിടുതൽ നിന്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ചെയ്യും. ശത്രു ഇനി അത് കേൾക്കുകയില്ല, ശത്രു ഇനി അത് കാണുകയില്ല, ശത്രു ഇനി അത് നിരൂപിക്കുകയില്ല. കാരണം അവൻ്റെ കണ്ണിനെ മറച്ച്, അവൻ്റെ ചെവിയെ അടച്ച്, അവൻ്റെ ഹൃദയത്തെ കുരുടാക്കി എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ കഴിയുന്നു. ഇനി തകർച്ച നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഇനി ആ കണ്ണുനീരിൻ്റെ അനുഭവം ഉണ്ടാകത്തില്ല. ഇനി നാശത്തെക്കുറിച്ചോർത്ത് വിലപിക്കുവാൻ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക, തുടർമാനമായി ദൈവവചനം ധ്യാനിക്കുകയും ദൈവവചനത്തിനൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുക. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രൈസേഴ്സ് കുടുംബത്തിനോടൊപ്പം ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകൾ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചകളും രാവിലെ പത്ത് മണി മുതൽ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, ശത്രുവിനെ കണ്ട് തകർത്തു കളയുവാൻ കഴിയാത്തത് പ്രാപിക്കുവാനായിട്ട് കഴിയും. കടന്നു വരുവാൻ കഴിയുന്ന സ്ഥാനത്ത് ഒരു ആത്മീയ ആരാധന അനുഭവം നഷ്ടപ്പെട്ട് മിസ് ചെയ്തായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധന വരുന്ന ആഴ്ചകളിൽ ഞായറാഴ്ച മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള പ്രദേശത്ത് നമ്മൾ ഒരുമിച്ച് കൂടും. കർത്താവ് അതിനവസരം തരുമെന്ന് പ്രതീക്ഷിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ലൈവിൻ്റെ ലിങ്കുകളും പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സഹകരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണുകളടച്ച വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഇന്നലകളിൽ പ്രിയപ്പെട്ടവർ കാത്തിരുന്നത്, ഇന്നലകളിൽ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചത് മുന്നമേ ശത്രു കണ്ട് തകർത്ത് കളഞ്ഞു. തകർന്നു പോയ അവസ്ഥയിൽ നിരാശയോടെ ആയിരിക്കുമ്പോൾ അപ്പോൾ ആ ശത്രുവിനെ കണ്ട് തകർക്കുവാൻ കഴിയാതെ, ശത്രുവിനെ കണ്ട് അറിഞ്ഞ് നശിപ്പിക്കുവാൻ കഴിയാത്ത വിധത്തിൽ സംരക്ഷിച്ച് ചിലത് ഇവരുടെ കരങ്ങളിൽ അങ്ങ് നൽകണമേ കർത്താവെ. അനുഗ്രഹിക്കപ്പെട്ടത് നൽകി ഇവരെ മാനിക്കണമേ. ജോലിയില്ലാത്തവർക്ക് ഒരു ശത്രുവിനും അവകാശം പറയുവാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകണമേ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. ജോലി സ്ഥലത്തെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിലനുഭവങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിശാലത വെളിപ്പെടട്ടെ. അർഹമായ സാലറികൾ ലഭിക്കട്ടെ. സാലറി വർധനവുണ്ടാകട്ടെ. തടഞ്ഞു വെക്കപ്പെട്ട നന്മകൾ ലഭിക്കട്ടെ. ശത്രുക്കളിൽ നിന്ന് ജയം നൽകണമേ. അപ്പാ, ഇൻ്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ, വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ വിസകൾ കടന്നു വരട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവേ വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി അതിൻ്റെ കാലാവധി തീരുമെന്ന് വിഷ് നിരാശയോടെ ആയിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. വഴി തുറക്കപ്പെടട്ടെ. എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. പഠനത്തിനായി കടന്നുപോയി ജോലി കൂടെ ലഭിക്കാതെ ഭാരപ്പെടുന്നവർ നല്ല ജോലികളുണ്ടാകട്ടെ. വിദേശങ്ങളിൽ പഠനം കഴിഞ്ഞ് അതിനൊത്തവണ്ണമുള്ള ജോലി ലഭിക്കാതെ ആയിരിക്കുന്നവർ അപ്പാ സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. വിശാലതയും വർധനവും ഇവർ പ്രാപിച്ചെടുക്കട്ടെ കർത്താവ്. ഇവർ മുഖാന്തരം ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്. കുടുംബങ്ങളുടെ വീണ്ടെടുപ്പും വിടുതലും ഇവരിലൂടെ സംഭവിക്കട്ടെ. ഇവർ മാനിക്കപ്പെടട്ടെ. ദേശത്തിൽ കർത്താവിൻ്റെ നാമം ഇവരിലൂടെ ഉയരട്ടെ കർത്താവ്. ഇവരുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. കുടുംബജീവിതങ്ങളെ ഏറ്റവും ശ്രേഷ്ഠകരമായി സ്വർഗമങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവ്. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കരങ്ങളിൽ നന്മകളെ ഒരുക്കി മാനിക്കണമേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. മദ്യത്തിന് അടിമയായവർ വിടുവിക്കപ്പെടട്ടെ. ലഹരികൾക്ക് അടിമയായവർ വിടുവിക്കപ്പെടട്ടെ. ഗെയിമിന് അടിമയായവർ, മൊബൈലിന് അടിമയായവർ, പോണോഗ്രഫിക്ക് അടിമയായവർ വിടുവിക്കപ്പെടട്ടെ. പുതിയതും വലിയതും ശ്രേഷ്ഠകരവുമായത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷാ ജീവിതം പണിയപ്പെടട്ടെ. ഓ അവിശുദ്ധന്മാരായവർ മാറട്ടെ. കൃപമേൽ കൃപ പകരപ്പെടട്ടെ. Thank you Lord. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ രോഗികളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഇവരെ നിരാശപ്പെടുത്തുകയും ഭാരപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഓ thank you Lord. ചിലത് വിൽക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വിൽപ്പനകൾ നടക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രൈസ് ചർച്ച് ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.